ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത് ദുബായ് ജോസിൻ്റെ ആ ഡയലോഗ് ഉണ്ടല്ലോ, അടിച്ച് കയറി വാ എന്നുള്ള ആ ഡയലോഗ് ഇപ്പോൾ മൊത്തത്തിൽ ട്രെൻഡിങ്ങിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഡയലോഗ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് ആ ഡയലോഗ് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സോ ഏതായാലും നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, റിയാസ് ഖാനാണ് ആദ്യം വരുന്നത്. ഏതായാലും റിയാസ് ഖാൻ നോക്കാം.
എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കേറി വാ.
കിഡിലൻ.
പാഷന്റെ പുറകെ പോകുന്നവരോട് എനിക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, എല്ലാവരും അടിച്ചു കയറി വാ, അല്ലെങ്കിൽ എന്ത് ജന്മമാണിത്.
പ്രശ്നങ്ങൾ കാരണം നിങ്ങളെല്ലാവരും അടിച്ചു കയറി വരണം.
ഓ, മറ്റൊരു ട്രെൻഡിങ്. കിഡിലൻ അടി.
ഒരുപോലെ ബഹുമാനിക്കാൻ ചെയ്യില്ല. എല്ലാവരും അടിച്ചു കയറി വാ.
മാരാർ.
അടിച്ചു കയറി വരാന്ന് പറയുന്നത് അതൊരു ഫെസ്റ്റിവലാ.
ഓ,
സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അടിച്ചു കയറിക്കൊണ്ടിരിക്കുക.
കിഡിലൻ.
ഇതെങ്ങനെ അറിഞ്ഞാലുണ്ടല്ല, എല്ലാരും അടിച്ചു കയറി വാ.
എൻ്റെ മോൻ ആ വോയിസ് ഒക്കെ നോക്കണേ, എക്സാക്ട് സെയിം. ഇജാതി പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇജാതി പെർഫെക്ഷൻ.
എല്ലാവരും അടിച്ചു കയറി വരാൻ പഠിക്കണം. K S R T സിയിൽ എല്ലാവരും അടിച്ചു കയറി വാ.
അല്ല, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ജയസൂര്യ.
അടിച്ചു കയറുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
ഇതിന്റെ കൂടെ ആര് കിടക്കും? നീ കിടക്കൂടാ.
ഓ, സൗബിൻ.
എല്ലാവരും അടിച്ചു കയറി വാടാ.
അല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ ഏട്ടന്റെ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ അടിച്ചു കയറി നിന്നിട്ടുള്ളത്.
ചേട്ടൻ എന്താ വേണ്ട? കള്ളോ കപ്പയോ എന്താണ് വേണ്ടത്?
വിനായകൻ.
എല്ലാവരും അടിച്ചു കയറി വാടാ.
അൻപാർന്ന വാക്കാള പെരുമക്കളെ, എല്ലാവരും അടിച്ചു കയറി വാ.
സേതുപതി.
മലയാളികളെല്ലാവരും
എൻ്റെ മോനെ വിഷയട്ടാ വിനയ് ഫോർട്ട്.
പല
ടൈപ്പിലും പല രീതിയിലുള്ള സാധനങ്ങൾ അടിച്ചിട്ടുണ്ട്. പക്ഷെ ഈ അടിച്ചു കയറാൻ പറ്റണല്ലോടാ.
ഏതാ ജാതി.
കേരളത്തിലുള്ള എല്ലാവരും അടിച്ചു കയറേണ്ട സമയം കഴിഞ്ഞിരിക്കും.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ ആരതാണ് ഏറ്റവും ടോപ്പിൽ ഏറ്റവും നല്ല പെർഫെക്ഷനിലായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കി. ഏതായാലും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.